നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
താന്ന്യം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും സായാഹ്ന സദസ്സും നടത്തി. അഞ്ചങ്ങാടി പ്രിയദർശിനി ബസ് സ്റ്റോപ്പ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം വാളമുക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സായാഹ്ന സദസ്സ് നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് ട്രഷറർ വി കെ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ മുഖ്യ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ എം ബി സജീവ്, ആന്റോ തൊറയൻ, രാമൻ നമ്പൂതിരി, ലാസർ കെ എ, പോൾ പുലിക്കോട്ടിൽ, പ്രമോദ് കണിമംഗലത്ത്, വിനയൻ കൂനമ്പാട്ട്, ജഗദീഷ് രാജ് വാളമുക്ക്, ഹരിദാസ് ചെമ്മാപ്പിള്ളി, കുട്ടൻ നായർ എന്നിവർ സംസാരിച്ചു.
ഒരു ഭാഗം, ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അത് 1 കിലോമീറ്റർ 486 എന്നുള്ളതാണ് വെച്ചിട്ടുള്ളത്. ഇത് അതിന്റെ അപ്പുറത്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ളത് ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്നുള്ളതാണ്. ഈ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ടാണോ, ഇതിലേതെങ്കിലും ഒരു തയ്യാറെടുപ്പുണ്ടായിട്ടാണോ, അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിച്ചിട്ടാണോ ഇവിടെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ഇവിടെ ജയിച്ചതിന് ശേഷം ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പല ആളുകളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലായത്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പരാമർശിക്കുന്നില്ല. അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ഉത്തരവാദിത്ത ബോധമില്ലാത്തൊരു ജനപ്രതിനിധി നാട്ടിലുണ്ടെങ്കിൽ അത് മൂന്നാം വാർഡ് മെമ്പറാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.